C P I M Palakkad ജില്ലാ കമ്മിറ്റി അംഗവും പുതുശ്ശേരി ഏരിയ സെക്രട്ടറിയുമായിരുന്ന വി കാർത്തികേയൻ അനുസ്മരണവും സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റവും നടന്നു. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഉത്തമ കമ്മ്യൂണിസ്റ്റായിരുന്നു വി കാർത്തികേയനെന്ന് എ കെ ബാലൻ പറഞ്ഞു.
C P I M Marutha Road local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടലിക്കാട് വെച്ച് സി പി ഐ എം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗവും പുതുശ്ശേരി ഏരിയ സെക്രട്ടറിയുമായിരുന്ന വി കാർത്തികേയന്റെ ഏഴാം അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട നിർധനരായ ശ്രീജിത്ത്, സ്നേഹ സഹോദരങ്ങൾക്ക് C P I M Marutha Road local committee നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറ്റവും നടന്നു. അനുസ്മരണ സമ്മേളനവും താക്കോൽ കൈമാറ്റവും സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ നിർവഹിച്ചു. രാജ്യത്തെ ജനത മോദി സർക്കാരിനെ താഴെയിറക്കാൻ ശ്രമിച്ചു, എന്നാൽ പൂർണ്ണതോതിൽ അത് നടപ്പായില്ലെന്ന് എ കെ ബാലൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും മോഡി ഉയർത്തിയ വെല്ലുവിളിയാണ്, ഭയപ്പെടുത്തുന്ന വെല്ലുവിളിയാണ്. അപ്പോൾ സ്വാഭാവികമായും ആശങ്കയിലായ ജനത നമ്മളോട് സ്നേഹമുള്ളവരാണെങ്കിൽ പോലും ഒരു വേള വഴിമാറി ചിന്തിക്കാൻ അവർ നിർബന്ധിക്കപ്പെട്ടു. ആ രൂപത്തിൽ കണ്ടാൽ മതി നമ്മളതിനെ.
സി പി ഐ എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നിതിൻ കണിച്ചേരി, S Subhash Chandrabose, K Binumol, local secretary K B Muraleedharan എന്നിവർ പ്രസംഗിച്ചു. kairali news, Palakkad.